ഇറാനുമായിട്ടുള്ള ബന്ധം അപ്പോൾ നമ്മൾ നല്ല രീതിയിൽ തുടരണ്ടേ? അത് അങ്ങനെയുണ്ട്, അങ്ങനെ ആവശ്യമില്ലേ?
ആണ്. ഇറാൻ മാത്രമല്ല, എല്ലാവരുമായിട്ടും നല്ല ബന്ധത്തിൽ പോകണം. എല്ലാവരുമായിട്ടും നല്ല ബന്ധത്തിൽ പോകണം. നമുക്ക് നമ്മുടെ കാര്യം നോക്കിയാൽ മതി. ഇറാൻ ജയിക്കുകയോ ഇസ്രായേൽ ജയിക്കുകയോ ആരെങ്കിലും ജയിക്കുകയോ മരിക്കുകയോ ചെയ്തോട്ടെ, നമ്മുടെ കാര്യം പ്രൊട്ടക്റ്റ് ചെയ്യണം. ഇതാണ് ശരിക്കും പറഞ്ഞാൽ നമ്മുടെ തന്ത്രം. അതാണ് ഭാരതത്തിൻ്റെ താല്പര്യം നോക്കുക. അതിന് ഇറാനുമായിട്ട് നല്ല ബന്ധം, അഫ്ഗാനിസ്ഥാനുമായിട്ട് നല്ല ബന്ധമില്ല നമുക്ക്. താലിബാനില്ല, അവർ മുഴുവൻ ബുർഖ ഇടണം, സ്ത്രീ വിദ്യാഭ്യാസം വേണ്ടെന്നൊക്കെ പറയുന്ന ടീമാണ്. പക്ഷെ നമ്മൾ നല്ല ബന്ധത്തിലാണ്. അവരുടെ സ്ത്രീകളെ അവർ പള്ളിക്കൂടത്തിൽ വിടുന്നില്ലെങ്കിൽ നമുക്കെന്താ ഇപ്പം? അവരെങ്ങനെയെങ്കിലും തൂങ്ങട്ടെ. നമുക്ക് ഈ പാകിസ്ഥാനെ ഒന്ന് ബ്ലോക്ക് ചെയ്യണമെങ്കിൽ അവർ തന്നെ വേണം. ഇന്നിപ്പോൾ പുൽവാമയ്ക്ക് അവർ മറുപടി കൊടുത്ത് കണ്ടില്ലേ? അതുപോലെ തന്നെ ഈ ചിലപ്പോൾ ഈ ദൈവം കൂടെ കൂടെ ആക്ട് ചെയ്യുമെന്ന് പറയുമല്ലോ, ഇതുപോലെ മിലിറ്ററി കോൺവോയ് പോകുമ്പോൾ ആയുധം നിറച്ചൊരു വണ്ടി കൊണ്ടുവന്ന് ഇടിച്ചിട്ട് എല്ലാം കൂടെ പൊട്ടിത്തെറിച്ച് 16 പാകിസ്ഥാൻ പട്ടാളക്കാർ മരിക്കുന്നു. അഫ്ഗാനിസ്ഥാൻ എന്നുള്ള ഓപ്പറേഷനാണ് ഖൈബർ പഖ്തൂൺഖ്വയിൽ നടന്നത്. ഇപ്പം മിനിഞ്ഞാന്ന് നടന്നത്.
ഇന്ത്യക്ക് പങ്കുണ്ടെന്നാണ് പറയുന്നത്, പാകിസ്ഥാൻ ആരോപിക്കുന്നത്.
ഇത് ഇന്ത്യക്ക് പങ്ക് ആരോപിക്കാതിരിക്കാൻ വേണ്ടിയിട്ടാണ് തെഹ്രിക്കെ താലിബാൻ പാകിസ്ഥാൻ TTP അവരുടെ തന്നെ ഹമീദ് ഗുൽ വിഭാഗം, ഈ തീവ്രവാദികളുടെ സ്വഭാവമാണല്ലോ, കുറച്ച് കഴിയുമ്പോൾ ഈ തീവ്രത പോരാ എന്ന് പറഞ്ഞിട്ട് ഇവൻ പോയിട്ട് വേറൊരു തീവ്രവാദ സംഘടന ഉണ്ടാക്കും. തല്ല് കിട്ടി കഴിയുമ്പോൾ ചേട്ടാന്ന് പറഞ്ഞ് ഇങ്ങോട്ട് വരും തിരിച്ച്. പഴയ കൂട്ടുകാരനല്ലേ എന്ന് വിചാരിച്ചാൽ ആ ഇവിടെ നിന്നോ, ഞാൻ നിന്നോട് പറഞ്ഞല്ലേ അത്രയൊന്നും വേണ്ട, ഇങ്ങനെ. ഇതുപോലെയാണ് ഈ ഹമീദ് ഗുല്ലോ അങ്ങനെ എന്തോ ആ വിഭാഗമാണ് ഇതിപ്പോൾ ചെയ്തിരിക്കുന്നത്. അത് ചെയ്തിരിക്കുന്നത് ഖൈബർ പഖ്തൂൺഖ്വയിൽ അഫ്ഗാനിസ്ഥാൻ ബോർഡറിനോട് ചേർന്ന സ്ഥലത്ത് വെച്ചിട്ടാണ്, നോർത്ത് വസീറിസ്ഥാനോ അങ്ങനെ ഒരു സ്ഥലത്ത്, ഇന്ത്യയുമായിട്ട് വളരെ ദൂരെയുള്ളൊരു സ്ഥലത്ത്. അത് ഇന്ത്യക്ക് ചീത്തപ്പേര് വരാതിരിക്കാൻ വേണ്ടി മറ്റവർ മനഃപൂർവ്വം പ്ലാൻ ചെയ്തിട്ട് ആവുന്നത്ര പടിഞ്ഞാറ് വടക്ക് പടിഞ്ഞാറ് മാറ്റിയിട്ടാണ് ചെയ്തത്. എന്നിട്ടും ഇന്ത്യക്ക് കണക്കപ്രതിയില്ല. നമുക്കിപ്പോൾ അവിടെ ഭീകരപ്രവർത്തനം നടത്തേണ്ട കാര്യമൊന്നുമില്ല, നേരെ ചെന്ന് കയറി തല്ലാവുന്നേ ഉള്ളൂ, അത്രയേ ഉള്ളൂ പാകിസ്ഥാൻ. അത് നമ്മൾ ക്ലിയറാക്കി പറഞ്ഞല്ല. ഇനി നീ അനങ്ങിക്കഴിഞ്ഞാൽ അത് യുദ്ധമായിട്ട് ട്രീറ്റ് ചെയ്യും. നമ്പർ 2, നിൻ്റെ ന്യൂക്ലിയർ വരട്ടൽ അവസാനിച്ചിരിക്കുന്നു, ഫിനിഷ്. ഇനി നിനക്ക് വരട്ടാൻ സാധ്യമല്ല. അപ്പോൾ
ഈ ട്രംപിൻ്റെ ഒരു വിടുവായത്തം എന്ന് പറയുന്നു.
എന്ത് ചെയ്യാൻ പറ്റും? ആൾ അമേരിക്കൻ പ്രസിഡൻ്റാണ്. രാവിലെ ഒന്ന് പറയുന്നു, ഉച്ചയ്ക്ക് വേറൊന്ന് പറയുന്നു, വൈകുന്നേരം മൂന്നാമതൊന്ന് ചെയ്യുന്നു, തെറി പറയുന്നു. ഹൈ, എന്ത് വൃത്തികേടാണെന്ന് ആലോചിച്ചു.
ഇതൊക്കെ പറയാൻ കൊള്ളാം ഒരു രാഷ്ട്രത്തിൽ? അങ്ങേരുടെ വിചാരം അങ്ങ് ഒരു ബെല്ലും ബ്രേക്കും ഇല്ലാത്ത സംസാരം. അതുകൊണ്ട് വലിയ ദോഷവും ഉണ്ടാകുന്നുണ്ട്. പെൻറ്റഗണിൻ്റെ പേപ്പേഴ്സ് ലീക്ക് ചെയ്ത് കഴിഞ്ഞപ്പോൾ ട്രംപ് പറയുകയാണ്, 96% വിശ്വാസ്യത ഉണ്ടായിരുന്നവർക്ക് ഇപ്പോൾ 16%. അങ്ങനെ 96-ന്ന് 16, അവർ പറയുന്നത് നുണയാണെങ്കിൽ അവരുടെ വിശ്വാസ്യത പൂജ്യമാണ്. ഈ 16% കണക്ക് കൂട്ടിയത് എങ്ങനെയാണ്? ഒരാൾക്ക് 16% വിശ്വാസ്യത ഉണ്ടെന്ന് പറയാൻ പറ്റുമോ? ഒന്നെങ്കിലും ഉണ്ടേ ഇല്ല. അങ്ങനെയൊക്കെയാണ് ട്രംപിൻ്റെ പരിപാടി. ആർക്കും അതുകൊണ്ട് ഒരു പേഴ്സണൽ റിലേഷൻ ആ മനുഷ്യനുമായിട്ട് വയ്ക്കാൻ പറ്റുന്നില്ല. പേഴ്സണൽ റിലേഷൻ വയ്ക്കാൻ സംസാരിച്ചു കഴിഞ്ഞാൽ പുള്ളി അത് വിളിച്ചു പറയും. രണ്ടാഴ്ച ഈ പുത്തിനെ, വ്ളാഡിമിർ പുത്തിനെ പുള്ളി വിളിച്ചല്ലോ, 1.25 മണിക്കൂർ സംസാരിച്ചു. ട്രംപ് ഈ 1.25 മണിക്കൂർ സംസാരിച്ച കാര്യമെല്ലാം കൂടെ പുള്ളിയുടെ ട്രൂത്ത് സോഷ്യൽ എഴുതി വെച്ചു. ഞാൻ പുത്തിനെ വിളിച്ചിരുന്നു, പുത്തിൻ ഭയങ്കര ദേഷ്യത്തിലാണ്. ഏത് ഉക്രൈൻ അകത്ത് കയറി വീട് കയറി തല്ലിയ സമയം പുത്തിൻ ഭയങ്കര ദേഷ്യത്തിലാണ്, ഞാൻ സമാധാനിപ്പിക്കാൻ നോക്കി, പക്ഷേ പുള്ളി അടങ്ങുന്നില്ല, ഇതിന് തീവ്രമായ പ്രതികാരം ചെയ്തേ അടങ്ങുള്ളൂ എന്നൊക്കെ പറഞ്ഞാണ് നിൽക്കുന്നത്. ഇതൊക്കെ പുറത്ത് പറയാമോ? ഇതൊക്കെ ഇവർ തമ്മിൽ സംസാരിച്ചു എന്നുള്ളത് വേറെ കാര്യം. ഇനി സംസാരിച്ചെങ്കിൽ തന്നെ ഏതെങ്കിലും മാന്യൻ ഫോൺ വിളിച്ച കാര്യം എഴുതി വയ്ക്കുമോ നാട്ടുകാരുടെ മുമ്പിൽ? ഇതാണ് ട്രംപ്. ഇനി അടുത്ത തവണ ട്രംപ് വിളിച്ചു കഴിഞ്ഞാൽ പുത്തിൻ ഫോൺ പോലും എടുക്കില്ല, തന്നെ വിശ്വസിക്കാൻ കൊള്ളുകയുള്ളൂ, താനിത് റെക്കോർഡ് ചെയ്യുകയോ അങ്ങനെ എന്തെങ്കിലുമൊക്കെ ചെയ്യുന്നു. അങ്ങനെ. പക്ഷേ ആൾ ഈ പറഞ്ഞ പോലെ he's a powerful man, probably the most powerful man in the world. അങ്ങനെയാണ് ഇങ്ങനെയൊക്കെ പ്രവർത്തിക്കുന്നത്. എന്ത് ചെയ്യും?